അസ്സലാമു അലൈക്കും. പാണക്കാട് ശിഹാബ് തങ്ങളുടെ ഈ ഫോട്ടോ വെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ചില വിവാദങ്ങൾ കാണാൻ ഇടയായി. ചില ആളുകളൊക്കെ ഈ വിവാദങ്ങളെ പരത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഈ ഫോട്ടോയാണ്. പക്ഷേ പലപ്പോഴും പരതി നോക്കിയിട്ട് ഈ ഫോട്ടോ വെച്ചുകൊണ്ട് വിവാദങ്ങൾ പരത്തുന്നതായിട്ട് കാണാൻ കഴിഞ്ഞില്ല. കാരണം ഇതിൽ പ്രത്യേകിച്ചൊരു ഹരം കാണാൻ ഇല്ല എന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. എന്തോ ആവട്ടെ, പലരും പലതും പറയുന്നുണ്ട്. മൂന്ന് രീതിയിലുള്ള വിമർശനങ്ങളാണ് കൂടുതൽ കാണാൻ കഴിഞ്ഞത്. ഒന്നാമത്തെ കാര്യം, നേതാക്കൾക്ക് എന്തോ ആവാലോ, അണികൾക്കല്ലേ നിയമങ്ങളൊക്കെ ബാധകം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു തരത്തിലുള്ള വിമർശനം. രണ്ടാമത്തത്, പാണക്കാട് തങ്ങളൊക്കെ എന്നോ ഇസ്ലാമെന്ന ഔട്ടാണ്, വിക്കറ്റ് പോയതാണ്, കാരണം അവർക്ക് ഇതൊക്കെ ഒരു സ്ഥിരം പരിപാടിയാണ് എന്ന രീതിയിൽ പറയുന്ന ആളുകളുണ്ട്. മൂന്നാമത്തെ ഒരു വിഭാഗം ആളുകളുണ്ട്, ഞങ്ങളിതൊക്കെ എന്നോ പറഞ്ഞതല്ലേ, പാണക്കാട് തങ്ങന്മാരെ നിങ്ങൾ കാളിയായിട്ടോ ഒരു മതനേതാക്കളായിട്ടോ ഒന്നും കാണേണ്ടതില്ല, ഇതൊക്കെ ഞങ്ങൾ എന്നോ മനസ്സിലാക്കിയിട്ട് എന്നോ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് ഇപ്പോഴേ തിരിയുന്നുള്ളൂ എന്ന രീതിയിലുള്ള സംഭവം. മൂന്ന് രീതിയിലുള്ള വിമർശനങ്ങളുണ്ടെങ്കിലും മൂന്ന് താല്പര്യക്കാരാണ് ഇതിൻ്റെ പിന്നിൽ ഉണ്ടാവുക എന്നുള്ളത് ഒരു സംശയവുമില്ല. അപ്പോൾ അവർക്ക് അവരുടേതായ കോണ്ടാക്ട്സ് ഉണ്ട്, അവർക്ക് അവരുടേതായ ന്യായങ്ങളുണ്ട്. അവരെ കുറ്റം പറയണോ, അവർ തെറ്റാണോ, അവർ ശരിയാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ചിലർക്ക് ദീൻ എന്നൊക്കെ പറഞ്ഞാൽ അത് വെറും വർത്താനാണ്, ചിലർക്കതൊരു വിവാദം മാത്രമാണ്, ചില ആൾക്ക് വെറും ഒരു ആചാരങ്ങളിൽ മാത്രം കെട്ടിക്കുടുങ്ങി നിൽക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ ഞാൻ പഠിച്ച് മനസ്സിലാക്കിയതനുസരിച്ച് ദീൻ എന്ന് പറഞ്ഞാൽ മനസ്സ വാച കർമ്മണി, നമ്മളെ കർമ്മവും നമ്മളെ വചനവും നമ്മളെ മനസ്സും ഒക്കെ വഴിപ്പെട്ടുകൊണ്ടായിരിക്കുക എന്നുള്ളതാണ്, പടച്ചവന് വഴിപ്പെട്ടുകൊണ്ടായിരിക്കുക എന്നുള്ളതാണ്. അത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, നമ്മളൊരു സുഹൃത്ത് ഒരു വെള്ളിയാഴ്ച, ആൾ മുസ്ലിമാണ്, പള്ളിയിലേക്ക് കൂടെ പോരാൻ വേണ്ടി ക്ഷണിച്ചപ്പോൾ, എന്തിനാണ് നമ്മൾ നിസ്കരിക്കുന്നത്, അതൊക്കെ ഒരു പ്രകടനപരതയല്ലേ, ഞാൻ നിസ്കരിക്കുന്ന ഒരാളാണ്, ഞാനൊരു മുസ്ലിമാണെന്ന് മറ്റുള്ളവരെ അറിയിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ, വിശ്വാസമൊക്കെ നമ്മളെ മനസ്സിലല്ലേ എന്ന് ചോദിച്ചപ്പോഴും എനിക്ക് പറയാനുണ്ടായിരുന്നത് ഇതായിരുന്നു, നമ്മൾ പ്രവർത്തനം കൊണ്ടും മനസ്സുകൊണ്ടും വചനം കൊണ്ടും വഴിപ്പെട്ടവരാകുമ്പോഴാണ് വിശ്വാസിയാവുള്ളൂ, അല്ലാതെ മനസ്സിലാണ് എൻ്റെ മനസ്സ് മാത്രം ഉഷാറാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും പല ആളുകൾക്കും ഇതെന്ത് സംഭവം എന്ന് പോലും മനസ്സിലായിട്ടില്ല. ചില ആളുകളൊക്കെ പേഴ്സണലായിട്ട് ചോദിക്കുന്നത് കണ്ടാൽ എന്താണ് സംഭവം എന്ന് കണ്ടാൽ നമ്മൾ തന്നെ ചിരിച്ചു പോകും. ഇതെന്താണ് സംഭവം, എന്താണ് പരിപാടി നടന്നതെന്ന് പോലും മനസ്സിലാക്കാതെ പ്രതികരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ എന്താണ് സംഭവം എന്ന് ആദ്യം ഞാൻ പറയാം. ഈ KCBC എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്, അഥവാ സീറോ മലബാർ കത്തോലിക്ക സഭ, ലത്തീൻ കത്തോലിക്ക സഭ, മലങ്കര കത്തോലിക്ക സഭ, ഇവരിലെ ബിഷപ്പുമാരുടെ ഒരു സംയുക്ത കൂട്ടായ്മയാണിത്.
KCBC എന്ന് പറഞ്ഞാൽ, അഥവാ കേരള കത്തോലിക് ബിഷപ്സ് കൗൺസിൽ എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം. അങ്ങനെ KCBCയുടെ പ്രസിഡന്റായിട്ടുള്ള കർദിനാൾ ബസേലിയോസ് ക്ലിമ്മീസ് തിരുമേനി എറണാകുളത്തെ KCBC അങ്കണത്തിൽ ചരിത്രത്തിൽ ആദ്യമായി നടത്തിയൊരു സംഭവമാണ്. മതസൗഹാർദ്ദ കൂട്ടായ്മയാണ്, സർവ്വമത സൗഹാർദ്ദ കൂട്ടായ്മ. ഈ കൂട്ടായ്മയിൽ മുഖ്യാതിഥിയായിട്ട് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ ക്ഷണിച്ചിരുന്നു. അങ്ങനെ KCBCയിലെ ബിഷപ്പുമാർ, ഇതര സഭാ ബിഷപ്പുമാർ, ഹിന്ദു സന്യാസി മഠ സ്വാമിമാർ, CPI, CPM, Congress, BJP, Muslim League ഇവരുടെയൊക്കെ പ്രതിനിധികളും, മാത്രമല്ല ഹൈക്കോടതിയിലെ 5 ജഡ്ജിമാർ, കേരളത്തിലെ മറ്റു പൗരപ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ പങ്കെടുത്തിരുന്നു. ഈ ക്ലിമീസ് തിരുമേനി ക്രിസ്മസ് കേക്ക് മുറിച്ച് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് നൽകിയിട്ടാണ് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്. സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും ശങ്കരാചാര്യ മഠസ്വാമിയും ക്ലിമീസ് തിരുമേനിയൊക്കെ നമ്മുടെ ഇന്നത്തെ രാജ്യത്തെ പ്രത്യേക സാഹചര്യത്തിൽ മതവിശ്വാസികൾ തമ്മിൽ വെറുപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ഉണ്ടാകാൻ പാടില്ല എന്ന് ഒരേ സ്വരത്തിൽ പറഞ്ഞ്, മാത്രമല്ല വിശ്വാസികൾക്കിടയിൽ സൗഹാർദ്ദം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോട് നടത്തിയ ഈ ചടങ്ങിൽ കേക്ക് മുറിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള എല്ലാ നേതാക്കളും സ്റ്റേജിലുണ്ട്. മറ്റുള്ളവരുടെ ചിത്രം മറച്ചു വെച്ച് തങ്ങളും ക്ലിമീസ് തിരുമേനിയും കെ സുരേന്ദ്രൻ നിൽക്കുന്ന ഫോട്ടോ പ്രചരിപ്പിച്ച് ചില ആളുകൾക്ക് രാഷ്ട്രീയം കളിക്കുന്ന ഒരവസ്ഥയും കാണുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ ക്ഷണിച്ചത് ഒരു SYSന്റെ പ്രസിഡന്റായിട്ടോ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷനായിട്ടോ ഒന്നുമല്ല. സമുദായ സൗഹാർദ്ദം നിലനിർത്താനായിട്ട് അഹോരാത്രം പ്രവർത്തിച്ചു വരുന്ന പാണക്കാട് കുടുംബത്തിലെ ഒരു മുതിർന്ന പ്രതിനിധി എന്ന രീതിയിലാണ്. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ, ഇതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കാതെ പലരും പ്രതികരിക്കുന്നത് കണ്ടതുകൊണ്ടാണ് ഇതിൻ്റെ നിജസ്ഥിതി ഞാനിവിടെ പറഞ്ഞത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ ഒരു സംഭവത്തെ 3 കോണ്ടക്സ്റ്റിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തത്, എല്ലാ മതരാഷ്ട്രീയ നേതാക്കളും പങ്കെടുക്കുന്ന ഒരു സൗഹൃദ സദസ്സ് എന്ന രീതിയിലാണ് ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഒരു SYSനെ പ്രതികരിക്കുന്ന അല്ലെങ്കിൽ ഒരു സമസ്തയെ പ്രതിനിധീകരിക്കുന്ന മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിക്കുന്ന ഒരു നേതാവായിട്ടല്ല സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അവിടെ വന്നത് എന്നുള്ളതാണ്. എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു നേതാവ് കൂടിയാണ് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യം നമ്മൾ കണക്കിലെടുക്കണം. ഫാഷിസ്റ്റ് അല്ലെങ്കിൽ മതങ്ങൾ പറഞ്ഞുകൊണ്ട് എന്ത് മേഖലയിലും ഏതവസ്ഥയിലാണെങ്കിലും മതങ്ങൾ പറഞ്ഞുകൊണ്ട് തമ്മിലടിപ്പിക്കാനുള്ള ഗൂഢശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇത്തരം സദസ്സുകളുടെ പ്രാധാന്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഞാൻ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നബിദിനം നടക്കുന്ന സമയത്ത് നബിദിന റാലിയിൽ മറ്റു മതസ്ഥർ നമുക്ക് മധുരപാനീയവും അതിന് സ്വീകരണമൊക്കെ നൽകാറുണ്ട്. നമ്മളതിനെ മറ്റു മതസ്ഥരുടെ ഇസ്ലാം സ്വീകരിച്ചു, അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് അവർ വരുന്നു, ഇസ്ലാമിൻ്റെ ആചാരം അനുഷ്ഠാനം അവർ നടപ്പിലാക്കുന്നു, ആരാധനയിൽ പങ്കുകൊള്ളുന്നു എന്ന് നമ്മൾ പറയാറുണ്ടോ? ഒരിക്കലും പറയാറില്ല. ശബരിമലക്ക് പോകുന്ന ആളുകൾ വാവര് പള്ളി വിസിറ്റ് ചെയ്ത് അവിടുത്തെ ആളുകളൊക്കെ കണ്ട് കഴിഞ്ഞാൽ നമ്മൾ അതാ അവർ മുസ്ലിം പള്ളിയിലേക്ക് വന്നു, അല്ലെങ്കിൽ മസ്ജിദിലേക്ക് വന്നു, അവർ ഇസ്ലാമിക ആരാധന അനുഷ്ഠാനങ്ങളിൽ പങ്കുകൊള്ളൂ എന്നൊന്നും പറയാറുണ്ടോ? ഒരിക്കലും പറയാറില്ല. ഇനി ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഒരു മതക്കാരനും മറ്റൊരു വിശ്വാസി അവൻ അവൻ്റെ വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിരിക്കെ തന്നെ നമ്മുടെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ പിന്തുടരുന്നതോ അത് ചെയ്യുന്നതോ ഒരു പ്രഹസനം അല്ലെങ്കിൽ ഒരു നാടകം അല്ലെങ്കിൽ ഒരു കാപ്പട്യം എന്നല്ലാതെ അതിനെ കാണാൻ കഴിയൂല. ആർക്കും അതിന് താല്പര്യം ഉണ്ടാവില്ല. കാരണം എല്ലാവർക്കും അറിയാം ഇവൻ്റെ വിശ്വാസം അതല്ല, ഇവൻ്റെ ഉള്ളിൽ അതല്ല. അങ്ങനെ ഒരവസ്ഥയിൽ ഇവൻ മറ്റൊരു മതത്തിൻ്റെ ആചാരങ്ങളിൽ പങ്കുകൊള്ളുന്നത് ആർക്കും ഇഷ്ടപ്പെടില്ല. അവർ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കൂല. 100% ഉറപ്പല്ലേ? ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മുസ്ലിമായ മനുഷ്യൻ, അവൻ്റെ വിശ്വാസം ഇസ്ലാമാണ്, അവനക്കത് അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. അവൻ അമ്പലത്തിൽ പോയിട്ട് അവരുടെ ആരാധന കർമ്മങ്ങളിൽ പങ്കാളിയാകുന്നത് അവർക്ക് തന്നെ ഇഷ്ടമുണ്ടാവില്ല. അത് ചെയ്യാൻ പാടില്ലാത്തതാണ്, ഒരു പ്രഹസനമാണ്, അല്ലേ? അതുപോലെ തന്നെ ഒരു ഹിന്ദുവായിട്ടുള്ള ഒരു ക്രിസ്ത്യാനിയായിട്ടുള്ള ആൾ പള്ളിയിൽ വന്നുകൊണ്ട് നിസ്കരിക്കുക സൗഹൃദത്തിൻ്റെ പേരിൽ നടക്കില്ല. കാരണം നിസ്കാരം എന്ന് പറയുമ്പോൾ നിസ്കരിക്കണമെങ്കിൽ അതിൻ്റേതായ കണ്ടീഷൻസ്, അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊരു പ്രഹസനമായിട്ടേ കാണുള്ളൂ. ഒരു മുസ്ലിമും അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ഹിന്ദു പോയിട്ട് ഒരു ക്രിസ്ത്യാനിയുടെ ചർച്ചിൽ പോയിട്ട് അവരുടെ കുർബാനൊക്കെ കൂടുക, അവരുടെ ആരാധന അനുഷ്ഠാനങ്ങളിൽ കൂടുക എന്നുള്ളത് ഒരിക്കലും ആരും പ്രോത്സാഹിപ്പിക്കില്ല, ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. അവർ തന്നെ അതിനെ ക്ഷണിക്കുകയും ചെയ്യൂല. ഇങ്ങനൊരു സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സ്വാദിഖലി ശിഹാബ് തങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുന്നു എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തിയിട്ട് ഇതൊന്നും അറിയാത്ത സാധുക്കളിലേക്ക് വരെ ഇത് എത്തിച്ചിട്ട് അവരുടെ മനസ്സിൽ ഈ പാണക്കാട് തങ്ങന്മാരോടും അല്ലെങ്കിൽ ഈ സംവിധാനങ്ങളോടും രാഷ്ട്രീയ പാർട്ടിയോടും മതസംഘടനകളോടും ഒക്കെ ഒരു വെറുപ്പുണ്ടാക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളത് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങളുണ്ടാവാം, നിങ്ങൾക്ക് നിങ്ങളെ അനുകൂലിക്കാം, പ്രതികൂലിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടേതായ കമൻറ്റുകൾ ഇടാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. അതൊക്കെ അനുവദിച്ചുകൊണ്ട് തന്നെ തൽക്കാലം ഞാൻ നിർത്തുന്നു. വീണ്ടും കാണാം. ബായ്. അസ്സലാമു അലൈക്കും.